അപ്പം ഞാൻ സിനിമ കണ്ടിട്ട് വന്നിട്ട് ഇങ്ങനെ വന്നു, അവിടെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാമുക്കോയുണ്ട്, ഒടുവിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് സിനിമ സത്യൻ്റെ വെച്ച് ഇത് അത്ര നന്നായില്ലെന്ന് പറഞ്ഞു. ഇത് അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ പോയി പിറ്റേ ദിവസം വന്നപ്പോൾ ഞാനറിയുന്നത് ഇവർ രണ്ടാളും കൂടി സത്യനെ വിളിച്ച് ഇത് പറഞ്ഞിരിക്കുന്നു.
നൂറോളം സിനിമകൾക്ക് വേണ്ടി തൂലിക ചലിപ്പിച്ച Kaloor Dennis ഒരു കഥ പറയുകയാണ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥി സേവ്യർ അടക്കം വിജയിച്ച് ജാഥ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചങ്കരാടി ചേട്ടൻ എനിക്ക് തോന്നണം എന്തോ സ്മോൾ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ജാഥ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇത്, ആരാടാ എന്താടാന്ന് പറഞ്ഞിട്ട് പുള്ളി കിടന്ന് ബഹളമൊക്കെ. ഇയാൾ ഇന്ദിരാഗാന്ധിക്കൊക്കെ അവർ ജയ് പറയുമ്പോൾ ഇയാൾ ഇന്ദിരാഗാന്ധിയെ മോശമായിട്ട് പറയുന്നു. അവസാനം അവരെല്ലാവരും കൂടി പുള്ളിയെ തല്ലു എന്നുള്ള അവസ്ഥയിൽ.
ഇതൊരു സിനിമാ കഥയല്ല, എന്നാൽ ഈ കഥയിൽ സിനിമയുണ്ട്.
അന്ന് ഏറ്റവും കൂടുതൽ എതിർത്ത ഡയറക്ടേഴ്സ് വരെ ജഗതിയുടെ ആറാം മാസത്തെ ശിക്ഷ എന്താണ് സസ്പെൻഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഇവർ ജഗതിയുടെ ഡേറ്റിന് വേണ്ടി പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
സിനിമയിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വങ്ങളുടെ അധികം ആരുമറിയാത്ത കഥകൾ.
ഇന്നസെൻറ്റിന് ഇങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് എന്നെ കണ്ടപ്പോൾ ച ഇന്നസെൻറ്റിൻ്റെ പഴയ ചടുലതയൊക്കെ അങ്ങോട്ട് വരുത്തി ഇന്നസെൻറ്റ്. എന്നുവെച്ചാൽ എനിക്കൊന്നുമില്ല എന്ന് കാണിക്കാനെന്താണെന്ന് പറഞ്ഞത്.
നാലു പതിറ്റാണ്ടുകാലം മലയാള സിനിമയുടെ കൂടെ നടന്ന കലൂർ ഡെന്നീസിന്റെ പ്രത്യേകതകൾ ഏറെയുള്ള ആത്മകഥനം
മരിച്ചിട്ട് പത്രത്തിൽ ന്യൂസ് വന്നിരിക്കുന്നു, Kaloor Dennis നിര്യാതനായിരിക്കുന്നു എന്ന്. ആ ന്യൂസ് ആ പത്രം ഞാൻ വായിക്കുന്നു.
Charithrem Eniloode, തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.